ഇസ്രയേലിനെതിരെ അതിശക്തമായ രീതിയിലുള്ള നീക്കങ്ങളാണ് തുർക്കിയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ബുദ്ധി കേന്ദ്രങ്ങളായ പല നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത് തുർക്കിയിലാണ്. ഇവർക്ക് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ നൽകുന്നത് തുർക്കി തന്നെയാണ്. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മൊസാദിന്റെ ഇന്റലിജൻസ് നെറ്റ്വർക്കുകളുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നായി ഹമാസിന്റെ നേതൃത്വത്തെ ഇസ്രയേൽ വകവരുത്താറുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കറിയാം, ഈ അടുത്ത് സാലിഹുൽ ഹറൂറി എന്നറിയപ്പെടുന്ന ഹമാസ് നേതാവിനെ വകവരുത്തിയിരുന്നു. എന്നാൽ തുർക്കിയിലുള്ള മൊസാദിന്റെ എല്ലാ ചെയിനുകളും ഇപ്പോൾ ഉറുദുഗാൻ പൊട്ടിച്ചെറിയുകയാണ്. ഈ അടുത്തായി ഉറുദുഗാൻ ഏകദേശം നൂറോളം വരുന്ന മൊസാദിന്റെ ചാരന്മാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. ഒരു വലിയൊരു വിങ്ങിനെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ലബനാനികളുണ്ട്, ഇറാഖ് പൗരന്മാരുണ്ട്, സിറിയക്കാരുണ്ട്, ഇസ്രായേലരുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ നാടുകളിൽ നിന്നുള്ള പല പൗരന്മാരെയുമാണ് ഈ കാര്യത്തിന് വേണ്ടി മൊസാദ് ഉപയോഗപ്പെടുത്തുന്നത്. അതിനായി അവർക്ക് വ്യാജ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ വ്യാജ വെബ്സൈറ്റുകൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംവിധാനങ്ങൾ മൊസാദ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായ പല വഴികളിലൂടെയും അവർക്ക് ശമ്പളവും മൊസാദ് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ വലിയൊരു ശൃംഖലയാണ് ഇപ്പോൾ തുർക്കി പിടികൂടിയിരിക്കുന്നത്. ഇസ്രായേലി മൊസാദിന്റെ ടെക്നോളജികളെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ തുർക്കിയുടെ ഇന്റലിജൻസ് പ്രവർത്തനങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇസ്രായേലിന്റെ അയൺ ഡോം സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്ത ഒരു വ്യക്തി കൂടെ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സ്കെച്ച് ചെയ്തുകൊണ്ട് ഇസ്രായേൽ മൊസാദ് ദിവസങ്ങളോളം പിന്നാലെ ഉണ്ടായിരുന്നു. എന്നാൽ തുർക്കിയിലെത്തി തുർക്കിയിൽ നിന്ന് സുരക്ഷിതമായ ഭാഗമാണ് എന്ന നിലയിലായിരുന്നു മലേഷ്യയിലേക്ക് അദ്ദേഹം നീങ്ങിയത്. കാരണം മലേഷ്യ ഇസ്രായേലുമായി ഡിപ്ലോമാറ്റിക്കൽ ബന്ധങ്ങളൊന്നും ഇല്ലാത്ത രാഷ്ട്രമാണ്. അതുകൊണ്ട് അവിടെ ഇസ്രായേലിന്റെ മൊസാദിന്റെ പ്രവർത്തനങ്ങൾ അത്ര തന്നെ ഉണ്ടാവുകയില്ല എന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് നീങ്ങിയത്. പക്ഷേ മൊസാദ് അവിടെയും എത്തിയിരുന്നു. അദ്ദേഹത്തെ പിടികൂടി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു ബിൽഡിങ്ങിനകത്തെത്തിച്ചു. കാരണം ഇദ്ദേഹത്തിനെ കൊന്നുകളയാൻ പാടില്ല, ഇദ്ദേഹത്തെ നേരെ ഇസ്രായേലിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. അദ്ദേഹം എങ്ങനെയാണ് ഈ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്തത് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് അന്വേഷിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കാര്യം മലേഷ്യയിലാണെങ്കിലും തുർക്കിയുടെ ഇന്റലിജൻസ് കൃത്യമായി വിവരം മനസ്സിലാക്കി ഉടനെ തന്നെ ഗവൺമെന്റിന് വിവരം കൈമാറുകയും ഹമാസ് നേതാവിനെ രക്ഷപ്പെടുത്തുകയും മൊസാദ് ചാരന്മാരെ മലേഷ്യ പിടികൂടുകയും ചെയ്തു. ഇതെല്ലാം സാധ്യമാകുന്നത് അവരുടെ ഉയർന്ന ടെക്നോളജിയിൽ തന്നെയാണ്. എന്നാൽ തുർക്കിയിലെ ഉർദുഗാൻ കിട്ടുന്നിടത്തെല്ലാം ഇസ്രയേലിന് നന്നായി പാര പണിയുന്നു. മണ്ടക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥലമെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ ലാഫാർജ് കമ്പനിയിൽ അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ലാഫാർജ് എന്നറിയപ്പെടുന്നത് ഫ്രാൻസിന്റെ ഇന്റർനാഷണൽ സിമന്റ് കമ്പനിയാണ്. പക്ഷേ ഈ സിമന്റ് കമ്പനി എന്തിനാണ് ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സിറിയയിലെ ഐ എസിനും അതുപോലെ അൽ ഖായിദക്കും വലിയ രൂപത്തിലുള്ള പണം നൽകിയതിന്റെ പേരിൽ ഫൈൻ അടക്കേണ്ടി വന്ന കമ്പനിയാണ്. എന്നാൽ ഈ കമ്പനിയുടെ സിഇഒ പറയുന്നത് ഞങ്ങൾ ഈ പണം ഐ എസിന് നൽകിയത് ഫ്രാൻസിന്റെ ഇന്റലിജൻസിന്റെ അറിവോട് കൂടെയാണ് എന്ന്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടുണ്ടാകും. അതായത് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊക്കെ അൽ ഖായിദയും ഐ എസിനെയൊക്കെ ഉണ്ടാക്കുന്നതും അവരെയൊക്കെ വേണ്ട രൂപത്തിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത് മൊസാദും സി ഐ എയും അതുപോലെ യൂറോപ്യൻ കൺട്രികളുമാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ കുർദുകളെ ഉപയോഗപ്പെടുത്തി തുർക്കിയുടെ ശക്തി നശിപ്പിക്കാനും തുർക്കിയിൽ ഇത്തരത്തിലുള്ള ആഭ്യന്തര കലാപങ്ങൾ സൃഷ്ടിക്കാനുമുള്ള നീക്കം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കൃത്യമായ വിവരം ഉർദുഗാൻ അല്ലെങ്കിൽ തുർക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പണമൊഴുക്കുന്ന ഭാഗങ്ങൾ തന്നെ അടിച്ച് തരിപ്പണമാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം തുർക്കി. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരിക്കുന്നത് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പന്ത് കളിക്കാരനെയാണ് തുർക്കി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹം നൂറ് എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ചു എന്നതാണ്. അതായത് ഫലസ്തീനിലെ വംശഹത്യ നൂറ് ദിവസം പിന്നിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷൻ കാണിച്ചു, അദ്ദേഹം അതിൽ ആഹ്ലാദം പങ്കിട്ടു എന്നതായിരുന്നു തുർക്കി അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം. ഇതിൽ ശക്തമായ പ്രതികരണമാണ് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. തുർക്കി ഒരു ഹമാസിന്റെ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുകയാണ് എന്നാണ് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഗാലന്റ് പറഞ്ഞിരിക്കുന്നത്. അതേസമയത്ത് ഇസ്രയേലിന്റെ നാഷണൽ സെക്യൂരിറ്റി മിനിസ്റ്റർ പറയുന്നത്, I call on all Israelis in Turkey to return immediately. തുർക്കിയിലുള്ള എല്ലാ ഇസ്രായേൽ പൗരന്മാരും വളരെ പെട്ടെന്ന് ഇസ്രയേലിലേക്ക് മടങ്ങണം. Stop purchasing Turkish goods. തുർക്കിയുടെ ഗുഡ്സുകൾ വാങ്ങുന്നത് നിങ്ങളെല്ലാം നിർത്തലാക്കണം. Stop importing goods from Turkey. തുർക്കിയിൽ നിന്നും ചരക്കുകൾ ഒന്നും ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല, അതെല്ലാം നിർത്തലാക്കണം. We need to step up our response to Turkey action. തുർക്കിയുടെ നടപടികളോട് നമ്മുടെ പ്രതികരണം ശക്തമാക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ നാഷണൽ സെക്യൂരിറ്റി മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു ശക്തമായ നീക്കം തുർക്കിക്കെതിരെ എടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹമാസുമായി ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ശക്തമായ നിലപാടുകളാണ് തുർക്കി സ്വീകരിച്ചിരുന്നത്. പക്ഷേ അന്താരാഷ്ട്ര നിയമങ്ങളെ മറികടന്നുകൊണ്ട് യുദ്ധത്തിലേക്ക് കയറി വരിക എന്നത് തുർക്കിയുടെ മുന്നിൽ പോസിബിളായ കാര്യമല്ല. അതുകൊണ്ട് യുദ്ധത്തിലേക്ക് തുർക്കി കടന്നു വന്നിട്ടില്ലെങ്കിലും പുറത്തുനിന്ന് ചെയ്യാവുന്ന എല്ലാ സപ്പോർട്ടുകളും ഫലസ്തീന് അനുകൂലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ തുർക്കിയിലുള്ളത്. ഈ കാര്യം ഇസ്രയേലും അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാറ്റോ രാഷ്ട്രങ്ങളെല്ലാം റഷ്യയുമായി ശക്തമായ വിയോജിപ്പിൽ നിൽക്കുമ്പോൾ തന്നെ റഷ്യയുമായും അതോടൊപ്പം തന്നെ നാറ്റോ രാഷ്ട്രങ്ങളുമായി ഒരേ രൂപത്തിൽ ബന്ധം സ്ഥാപിക്കാൻ തുർക്കിക്ക് സാധിക്കുന്നു എന്നത് നാറ്റോ രാഷ്ട്രങ്ങളിൽ നിന്നും തുർക്കിയെ വേർതിരിക്കുന്ന ഘടകം തന്നെയാണ്. സാങ്കേതിക വിദ്യകളിലും ടെക്നോളജികളിലും തുർക്കി ഓരോ ദിവസവും മുന്നോട്ട് കടന്നു വരുന്നു എന്നത് പാശ്ചാത്യൻ രാഷ്ട്രങ്ങളെയും അമേരിക്കയെയും ഇസ്രയേലിനെയും കുറച്ചൊന്നുമല്ല അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.